നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി മലയാളികൾ അടക്കമുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ ഒമാനിൽ നിന്നും ഒരു വാർത്ത പുറത്തു വരികയാണ്. അത് ഇങ്ങനെയാണ്: ഒമാനിൽ നഴ്സിംഗ് മേഖലയിൽ കൂടുതൽ കടുത്ത നടപടികൾക്ക് തീരുമാനമെടുത്ത് ഭരണകൂടം രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതുവെ ഗൾഫ് രാജ്യങ്ങളിലെ തൊഴിലവസരങ്ങൾ വലിയ രീതിയിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നഴ്സിംഗ് മേഖലയിൽ സ്വദേശിവൽക്കരണം ഊർജിതമാക്കി ഒമാൻ നടപടികൾ കർശനമാക്കുകയാണ്. അതിന്റെ ഭാഗമായി രാജ്യത്തെ 8 സർക്കാർ ആശുപത്രികളിൽ കൂടുതൽ സ്വദേശി നഴ്സുമാരെ നിയമിച്ചു. സുഹാർ ആശുപത്രിയിലാണ് കൂടുതൽ പേർക്ക് തൊഴിൽ നഷ്ടമായത്. പകരം 62 സ്വദേശി നഴ്സുമാരെ നിയമിച്ചു. സ്വദേശികളുടെ പരിശീലനം പൂർത്തിയാകുന്നതോടെ ബാക്കിയുള്ള വിദേശികളെയും ഒഴിവാക്കാനാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ തീരുമാനം. വിവിധ സർക്കാർ ആശുപത്രികളിൽ ജോലി നഷ്ടമായവരുടെ എണ്ണം ഇങ്ങനെയാണ്. സലാല സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ 36 പേരും, ഇബ്രയിൽ 32ഉം, ജലാൻ ബു അലിയിൽ 18ഉം, സൂറിൽ 8ഉം, കസബിൽ 5ഉം, ബുറൈമിയിൽ 2ഉം, ഹേമ 1ഉം. എല്ലാ മേഖലകളിലും ഇങ്ങനെ സ്വദേശീവൽക്കരണം നടപ്പാക്കാനാണ് ഒമാന്റെ ലക്ഷ്യം. ജൂലൈയിൽ മാത്രം 11 മേഖലകളിൽ നടപ്പാക്കി കഴിഞ്ഞു. Psychologist, internal housing supervisor, sociology specialist, social service specialist, social care socialist, general social worker, student activities specialist, അതുപോലെ തന്നെ social technician, social service technician, assistant social, അങ്ങനെ നിരവധി തസ്തികകളിലാണ് ഒമാൻ നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഒപ്പം മലയാളികളടക്കം ഒട്ടേറെ വിദേശികൾ ജോലി ചെയ്യുന്ന മേഖലകളാണ് ഇത്. 2024 ആകുമ്പോൾ 35% സ്വദേശിവൽക്കരണത്തിനാണ് നീക്കം. ഒമാന്റെ ഈ നടപടിയോടെ നിരവധി വിദേശികൾക്കാണ് തൊഴിൽ ഈ മേഖലയിൽ നഷ്ടമാവുക. News desk Pravasi Malayali.